നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വിശ്വാസമില്ലാത്തതാരാണ്? Bigg Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു? അതിൽ ആരൊക്കെയാണ് ആരെയൊക്കെയാണ് വിശ്വാസം ഇല്ലാതായത്? അവർ വിശ്വാസം ഗെയിൻ ചെയ്യാൻ എന്താണ് നേടിയെടുക്കേണ്ടത്? ഇതൊക്കെയായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. സോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ എപ്പിസോഡ് അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് അടിക്കുന്ന കാര്യവും പരിഗണിക്കുക. എന്തായാലും ഇന്ന് മോർണിംഗ് ടാസ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഓരോ ഒരസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പരിണിത ഫലങ്ങൾ നമുക്കിന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇന്ന് ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് ഇവിടെ ഈ ബിഗ് ബോസ് ഹൗസിൽ വിശ്വാസ വഞ്ചന കാട്ടിയത് ആരാണ്, അതുപോലെ തന്നെ ഈ വിശ്വാസ വഞ്ചന കാട്ടിയവര് ആ ട്രസ്റ്റ് നിലനിർത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആസ് ഓൾവേസ് ഗബ്രിയാണ് ഇന്നും മോർണിംഗ് ടാസ്കിൽ ഫസ്റ്റ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് പേര് ഒരുപാട് പേരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിന്റോയുടെ പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അർജുന്റെ പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നോക്കാം. ആദ്യം ഗബ്രി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോറ ആൻഡ് യമുന ചേച്ചിയാണ്. സോ ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നോറ മീൻസ് ബ്രേക്ക് തകർത്തു, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ ഞങ്ങൾ നല്ല ഫ്രണ്ട് ആയിരുന്നു എങ്കിലും കൂടിയും ആ ഒരു ബ്രേക്ക് തകർത്തു പല കാര്യങ്ങളിലും എന്നുള്ളത് ഗബ്രി പറയുന്നുണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെയും, അതായത് നോറയെയും യമുനയെയുമാണ് ഗബ്രി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് റീഗെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ഗബ്രി അവിടെ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. രണ്ടാമത് വന്നത് ശ്രീതു ആണ്. അപ്പം ശ്രീതു വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ നല്ല സൗണ്ട് ഉണ്ട്, സോ സൗണ്ട് മാക്സിമം ഒഴിവാക്കിയിട്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. രണ്ടാമത് വന്നിട്ട് ശ്രീതു ആണ്. ശ്രീതു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും പറഞ്ഞിട്ടില്ല. അവിടെ ഒരു ട്രസ്റ്റ് തകർത്തായിട്ട് ആരെയും പറഞ്ഞിട്ടില്ല. ഒരു കോമൺ വന്ന് സംസാരിക്കുന്ന പോലെ സംസാരിച്ചിട്ട്, അതായത് എനിക്കിവിടെ ഞാനിവിടെ ആരെയും വിശ്വസിക്കുന്നില്ല, എല്ലാവരും വന്ന് പറഞ്ഞ ഒരു സെയിം ഡയലോഗ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് ഇവിടെ ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളൊരു ഗെയിം കളിക്കാൻ വന്നതാണ്, എന്നാലും ഇവിടെ കമ്പനിയായി, പക്ഷെ എന്നെ ഇതുവരെ ആരും അങ്ങനെ കമ്പനിയായവർ ചതിച്ചിട്ടില്ല എന്നാണ് ശ്രീതു വന്നിട്ട് പറഞ്ഞത്. ജാസ്മിൻ വന്ന് പറഞ്ഞത് എക്സാക്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗബ്രി വന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പറഞ്ഞത്. വിശ്വാസമില്ല നോറേനെ, അതായത് same as Gabri game Gabri പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മുടെ നോറേനെ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പിന്നെ ജിൻഡോ, അതായത് ഒരു മീൻസ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തും അതൊരു ട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ ജിൻഡോ അവിടെ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് ജാസ്മിൻ വന്ന് പറയുന്നുണ്ടായിരുന്നു. നോറയ്ക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നോറയ്ക്ക് ഈ മെച്യൂരിറ്റി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ മെച്യൂർ ആയിട്ട് കുറച്ചും കൂടി ഈ ഗെയിമിനെ കണ്ട് ഗെയിമിന്റെ കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ ഒരു ഇത് മാറ്റാൻ പറ്റുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതു യമുന ചേച്ചിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീതു ഓക്കെ. പിന്നെ ഋഷി വന്നിട്ടുണ്ടായിരുന്നു. ഋഷി വന്ന് പറയുന്നത് നമ്മുടെ ഋഷി ബാക്കിൽ നിന്ന് കുത്തിയത് ഗബ്രിയാണ്. ഫസ്റ്റ് തന്നെ ഗബ്രി വന്നിട്ട് ബാക്കിൽ നിന്ന് കുത്തിയതുപോലെ ഫീൽ ചെയ്തു. പിന്നെ അപ്സരയുടെ കാര്യം നമുക്കറിയാം, ബിഗ് ബോസ് സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിലാണ് ഏറ്റവും കൂടുതൽ ഒരു ഫൈറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് യമുന ചേച്ചി അല്ല നമ്മുടെ അപ്സരയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയായിട്ടും. ജാസ്മിനെ ആ ഒരു കൂട്ടത്തിൽ കൂട്ടുന്നില്ല, because Jasmine അങ്ങനെ ഗെയിം കളിക്കുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ ഗബ്രിയായിട്ട് കുറച്ചും കൂടി അടുത്തുണ്ടായിരുന്നു. പക്ഷെ ഗബ്രി അങ്ങനെ ഒരു ഗെയിം കളിച്ചപ്പോൾ ഇപ്പം അത് ഓക്കെയാണ്. പക്ഷെ എന്നാലും ആ ഒരു ട്രസ്റ്റ് അവിടെ തകർന്നു എന്ന് ഋഷി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വന്നത് റസ്മിനാണ്. റസ്മിൻ ജിന്റോയുടെ പേരാണ് പറയുന്നത്. നേരും നെറിയും ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ജിന്റോയെ തോന്നിയിട്ടുള്ളത്. ആ ഒരു ട്രസ്റ്റ് ഒന്നും ഇനി തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്ന് ജിന്റോയ്ക്ക് എന്നാണ് റസ്മിനോട് പറയുന്നുണ്ടായിരുന്നത്. പല കാര്യങ്ങളും അതായത് വന്ന സമയത്ത് നമ്മുടെ ജിന്റോയോട് റസ്മിൻ സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഈ സംസാരിച്ച കാര്യങ്ങൾ പലതും എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എന്നാണ് റസ്മിൻ പറഞ്ഞത്. സോ അൻസിബ അൻസിബ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക്, അതായത് ആ വ്യക്തി ആർക്കാണോ ഇത് കൊള്ളണം എന്ന് വിചാരിച്ച് പറയുന്നത്, ആ വ്യക്തിക്ക് കൊള്ളുന്ന രീതിയിൽ തന്നെ അൻസിബ ഈ കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം അപ്സരേനെ പറയുന്നുണ്ടായിരുന്നു, ഒരു അറ്റൻഷൻ സീക്കറാണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ എനിക്ക് അപ്സരയുടെ കാര്യത്തിൽ എനിക്കുള്ള ഒരു സംശയമാണ്, അപ്സര ഈ ഒരു കാര്യം വന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ ഋഷി ഏതോ മോശം വേർഡ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഋഷിയെ നോമിനേറ്റ് ചെയ്ത അപ്സരയ്ക്ക് അപ്സര മോശം വേർഡ് പറഞ്ഞു എന്ന പേരിൽ അർജുൻ നോമിനേറ്റ് ചെയ്തപ്പോൾ അർജുൻ ഒരു ട്രസ്റ്റ് ഇല്ലാത്ത ആളായി മാറി. സോ ഒബ്വിയസ്ലി അവിടെ രണ്ട് സ്റ്റാൻഡ് എന്തായാലും അപ്സര എടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ എന്തായാലും അപ്സര, ജിന്റോ, അർജുനാണ് നമ്മുടെ അൻസിബ പറഞ്ഞിട്ടുള്ളത്. ജിന്റോയുടെ കാര്യത്തിൽ എല്ലാവരും പറയുന്ന പോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുന്റെ കാര്യത്തിൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തതാണ്. പക്ഷെ ഇന്നലെ ഉണ്ടായിരുന്ന ഇന്നലെ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ ശരണ്യായിട്ട് പറഞ്ഞ് മുടിയനായിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തിൽ അർജുൻ അതായത് ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത പോലെ ഫീൽ ചെയ്തു എന്നാണ് അപ്സര നമ്മുടെ അൻസിബ പറയുന്നത്. അൻസിബ അത് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ അത് സോൾവ് ചെയ്യുന്നു. ഈ അർജുന്റെ പേര് പറഞ്ഞവരിൽ ഭൂരിഭാഗം പേരും അർജുൻ ആ ഒരു കാര്യം സോൾവ് ചെയ്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ യമുന വന്നിട്ട് പറയുന്നു, യമുന ഓവർ ഡ്രാമാറ്റിക് ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ടാസ്കിനെ കണ്ടിട്ടുള്ളത്. വളരെ ഓവർ ഡ്രാമാറ്റിക് ആയിട്ട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഞാൻ ശ്രീരേഖ ചേച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. ശ്രീരേഖ ചേച്ചി യമുനേനെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെന്തോ ഗ്യാസിന്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ. ഞാൻ ശ്രീതു നേരത്തെ വീണ്ടും എടുത്ത് പറഞ്ഞില്ലേ. സോ ശ്രീരേഖ ചേച്ചിയുടെ കാര്യം വിട്ടുപോയതാണ്. ശ്രീരേഖ ചേച്ചി യമുനയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇവിടെ എന്ത് ജാതി സൗണ്ടാണ് കേസ്, വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഇവിടെ സൗണ്ട്. സോ അതാണ് ഞാൻ ഇങ്ങനെ സൗണ്ട് കൂട്ടി ഇവിടെ സംസാരിക്കേണ്ടി വരുന്നത്. സോ എന്തായാലും പിന്നെ യമുന ചേച്ചി വന്ന് ശ്രീരേഖയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, ജാസ്മിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ എന്തോ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജാസ്മിനും ഗബ്രിയും ഗെയിം പ്ലാൻ ചെയ്യുന്നത് യമുന ചേച്ചി കണ്ടു, ഞെട്ടി ഉണർന്ന് കണ്ടു എന്നുള്ളൊരു സംഭവം അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നോറയാണ് വന്നത്. നോറ ജാസ്മിനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അർജുൻ വന്ന് ജിന്റോനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അർജുൻ ജിന്റോനെ പറഞ്ഞ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഫിസിക്കൽ കണ്ടീഷന്റെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അർജുന്റെ ഫിസിക്കൽ ആ ഒരു സംഭവമൊക്കെ പറഞ്ഞത് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ജിന്റോ എടുത്ത് പുറത്തിട്ടു എന്നുള്ള ഒരു സംഭവമാണ്. അതായത് പിന്നെ അർജുൻ മസിൽ വരേണ്ട സ്ഥലത്ത് ബുദ്ധി വന്നാൽ ശരിയാവും എന്നുള്ളൊരു ഡയലോഗ് ജിൻഡോ പറഞ്ഞു എന്നുള്ളതാണ്. സോ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഒക്കെ എടുത്തിട്ടത് ഒരിക്കലും ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത പോലെ തോന്നി. അതുകൊണ്ട് അർജുൻ ജിന്റോനെ പറഞ്ഞു. അപ്സര വന്നിട്ട് പറഞ്ഞത് അർജുൻ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, പക്ഷെ ആ ഒരു കാര്യം ഞങ്ങൾ സംസാരിച്ച് തീർത്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, അതൊരിക്കലും തിരിച്ച് റിട്രൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ അപ്സര സംസാരിച്ചത്. പിന്നെ വന്നത് ശരണ്യാണ്. ശരണ്യ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഋഷിയും ജിൻഡോ. ഋഷിയുടെ കാര്യത്തിൽ ഇന്നലെ ആ ഒരു ട്രസ്റ്റ് ബ്രേക്കിങ്ങിന് ഫ്രണ്ടായിട്ട് കണ്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണ് മാങ്ങയാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ശരണ്യ പറഞ്ഞു. എനിക്ക് പക്ഷേ ശരണ്യ ശരണ്യ ഒരു പ്രോപ്പർ, അതായത് അവിടെ ഋഷി ചതിച്ചു എന്ന് പറയുന്നതാണ് ഋഷിക്ക് കുറച്ചും കൂടി ഇറിറ്റേറ്റിംഗ് ആയത്. ഋഷി ഏത് രീതിയിലാണ് ചതിച്ചതെന്ന് അവിടെ ശരണ്യ പറയുന്നില്ല. ശരണ്യന്റെ മൂക്കിൽ ഗബ്രി ഇടിച്ച സമയത്ത്, വേദനിച്ച് കടന്ന സമയത്ത് ഇവർ വന്ന് ചോദിച്ചില്ല എന്നുള്ളതാണ് ശരണ്യയുടെ ഏറ്റവും വലിയ പ്രോബ്ലം. സോ അതാണ് അവിടെ ട്രസ്റ്റ് ബ്രേക്കിങ്ങിനെക്കാട്ടും അവിടെ ശരണ്യയെ നോക്കിയില്ല എന്നുള്ളൊരു സംഭവമാണ് ശരണ്യക്ക് അവിടെ ഇറിറ്റേറ്റിംഗ് ആയത്. പിന്നെ ജിൻഡോ വന്നിട്ടുണ്ടായിരുന്നു. ജിൻഡോ വന്നിട്ട് ഒരുപാട് റസ്മിൻ, നോറ, ശരണ്യ, അർജുൻ ഒരുപാട് പേര് അവിടെ പറയുന്നുണ്ടായിരുന്നു, ചറ പറ പറയുന്നുണ്ടായിരുന്നു. റസ്മിനൊക്കെ ഒരു കോമണർ ആയിട്ട് വന്നിട്ട് ബാക്കിയുള്ള കോമണറെ തരം താഴ്ത്തിയ പോലെ ഫീൽ ചെയ്തു. അതായത് മറ്റേ കോമണറെ ജയിലിൽ അയച്ചപ്പം എനിക്കത് ട്രസ്റ്റ് ബ്രേക്കിംഗ് ആയി തോന്നി, ഇവരെന്താണ് ഇങ്ങനെ കളിക്കുന്നത് നോക്കുന്നത്. നോറ നോറയുടെ കാര്യത്തിലും എന്തോ ആ അമ്മയുടെ കാര്യം പിടിച്ച് സത്യം ചെയ്തു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയുടെ കാര്യം പറഞ്ഞത് സിമ്പതി നേടാനല്ലേ എന്നുള്ളൊരു കാര്യം ചോദിച്ചു എന്നൊക്കെയാണ് നോറയെ പറ്റി നമ്മളെ ജിൻഡോ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ പിന്നെ ലാസ്റ്റ് ആയിട്ട് ജാൻമണി ദാസാണ്. ജാൻമണി ആരെയും പറയാനില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം ബിഗ് ബോസ് പറഞ്ഞു ഒരാളെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അർജുനാണ്. അർജുൻ ഏതൊരു നോമിനേഷനിൽ ജാൻമണിയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് അത് അർജുൻ പറഞ്ഞ് സോൾവ് ചെയ്തതാണെന്നും ജാൻമണി പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു ട്രസ്റ്റ് അത് ബ്രേക്ക് മീൻസ് തിരിച്ചു കിട്ടിയതാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ ജാൻമണി സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഉണ്ടായത്. ഇതിന്റെ പരിണിത ഫലമായിട്ട് ഒരുപാട് അടികൾ പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. ബിഗ് ബോസിൽ അങ്ങനെയാണല്ലോ. ഇപ്പം ഈവൻ ചില പേർക്ക്, അതായത് അപ്സരയ്ക്കാണെങ്കിലും ഋഷിക്കാണെങ്കിലൊക്കെ അവരുടെ പേര് പലരും നെഗറ്റീവായിട്ട് പറയുന്നത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ജാൻമണി ജാൻമണിയുടെ പേരും പലരും പറയുന്നത് ജാൻമണിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അത് തന്നെയാണ് ഈ അടി പൊട്ടാനുള്ള ഏറ്റവും മെയിൻ റീസൺസ്. പലരും ഗെയിം സ്പിരിറ്റിൽ ഈ ഒരു സംഭവം എടുക്കുമ്പോൾ പലരും അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാവുന്നത്. സോ ജിൻഡോ നല്ല ഒരു മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അതായത് ശരണ്യ എന്റെ ജിമ്മിൽ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അവർ രണ്ട് പ്രാവശ്യം എന്റെ രണ്ട് ജിമ്മിലും വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അത് അടിപൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ മോർണിംഗ് ടാസ്ക് ഇത്രത്തോളമായിരുന്നു. ഇതിപ്പോ ബി ബി പ്ലസിലായിരിക്കും മിക്കവാറും കാണിക്കാൻ സാധ്യത, അല്ലെങ്കിൽ നല്ല ഫൈറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസ് എപ്പിസോഡ്സിൽ കാണിക്കാറുള്ളത്. സോ എന്തായാലും മോർണിംഗ് ടാസ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അപ്പം ബിഗ് ബോസ് റിലേറ്റഡ് ലൈവ് അപ്ഡേറ്റ്സിനുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇത്രയും വിശദമായ ഒരു ലൈവ് അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് വേണ്ടത്, അല്ലെങ്കിൽ എത്ര എങ്ങനത്തെ രീതിയിൽ എനിക്ക് ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുക. നിങ്ങളുടെ കമന്റുകൾക്ക് വേണ്ടിയാണ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ കമന്റുകളും ലൈക്കുകളും ഉണ്ടെങ്കിലേ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. നിങ്ങളത് മാക്സിമം ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.